എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ ലേറ്റസ്റ്റ് ആയിട്ട് സർക്കാരിൽ വന്നുള്ള അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. സോ കസ്റ്റംസിലുള്ള പത്തൊൻപത് ഒഴിവുകളിലേക്കുള്ള അവസരങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എറണാകുളത്താണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഗ്രൂപ്പ് സി അവസരങ്ങളാണ്. ടോട്ടൽ പത്തൊൻപത് വേക്കൻസീസ് ഉണ്ട്. ഡിസംബർ പതിനഞ്ചാം തീയതി വരെ ഓർഡിനറി പോസ്റ്റ് അയച്ച് അപ്ലൈ ചെയ്യാം. Additional Commissioner of Customs, Office of Commissioner of Customs, fifth floor, Catholic Centre, Broadway, Cochin. ഈ ഒരു അഡ്രസ്സിലോട്ട് ഓർഡിനറി പോസ്റ്റായിട്ടാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ട്രേഡ്സ്മാൻ മൂന്ന്, സീമാൻ പതിനൊന്ന്, ഗ്രീസർ നാല്, സീനിയർ സ്റ്റോർ കീപ്പർ, അങ്ങനെ ടോട്ടൽ പത്തൊൻപത് വേക്കൻസീസ് ഉണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ് മറ്റ് പോസ്റ്റുകളുടെ ഏജ് ലിമിറ്റ് എങ്കിലും സ്റ്റോർ കീപ്പറിന് മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ അഞ്ച് വർഷം വരെ റിലാക്സേഷനും ലഭിക്കുന്നതാണ്. എസ് എൽ സി വിദ്യാഭ്യാസ യോഗ്യതയും എട്ട് വർഷത്തെ എക്സ്പീരിയൻസുമാണ് ക്വാളിഫിക്കേഷൻ.